പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൽ ഡി സി അതുപോലെ നമ്മളെ എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകരിക്കുന്ന current affairs ചോദ്യങ്ങൾ മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ചാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്നാമത്തത്, റഷ്യൻ വിപ്ലവ നേതാവായ ലെനിൻ്റെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തൊന്നിന് ആചരിച്ചത് എന്നുള്ളതാണ്. അത് നൂറാമത്തതാണ്. റഷ്യൻ വിപ്ലവ നേതാവായിട്ടുള്ള ലെനിൻ്റെ എത്രാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്നിന് ആചരിച്ചത്? നൂറാമത്തതാണ്. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ പുരസ്കാരത്തിനായി ഡോക്യുമെൻ്ററി വിഭാഗത്തിൽ മത്സരിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള ചിത്രം ഏതാണ്? ടു കിൽ എ ടൈഗർ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ പുരസ്കാരത്തിനായിട്ട് ഡോക്യുമെൻ്ററി വിഭാഗത്തിൽ നിന്ന് മത്സരിക്കുന്ന ഇന്ത്യയുടെ ചിത്രമാണ് ടു കിൽ എ ടൈഗർ. അടുത്തത്, ചന്ദ്രനിൽ സുരക്ഷിതമായി പേടകമിറക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ചന്ദ്രനിൽ സുരക്ഷിതമായി പേടകമിറക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. അടുത്തത്, അയോധ്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠ നടത്തിയ ശ്രീരാമ വിഗ്രഹത്തിൻ്റെ പേര് ബാലകരാമൻ എന്നാണ്. രാം ലല്ല എന്നാണ് പറയുന്നത്. രാം ലല്ല. അടുത്തത്, കേരളം ആദ്യമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി പ്രോസസ്സറിൻ്റെ പേര് കൈരളി എന്നാണ്. കേരളം ആദ്യമായി വികസിപ്പിച്ച ഒരു നിർമ്മിത ബുദ്ധി പ്രോസസ്സറിൻ്റെ പേരാണ് കൈരളി. അടുത്തത്, ചെന്നൈയിൽ നടന്ന Golden Face of South India രണ്ടായിരത്തി ഇരുപത്തിനാല് സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് നേടിയതാണ് ത്രേസ്യ ലൂയിസ്. ത്രേസ്യ ലൂയിസ്. ചെന്നൈയിൽ നടന്ന Golden Face of South India രണ്ടായിരത്തി ഇരുപത്തിനാല് സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണപ്പ് നേടിയതാണ് ത്രേസ്യ. അടുത്തത്, ലോക ചെസ് ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ ഇന്ത്യയുടെ ആർ പ്രജ്ഞാനന്ദ വീഴ്ത്തിയത് ഏത് മത്സരത്തിലാണ്? നെതർലൻഡിൽ നടന്നിട്ടുള്ള ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെൻറ്റ് നാലാം റൗണ്ടിലാണ്. ലോക ചെസ് ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ ഇന്ത്യയുടെ പ്രജ്ഞാനന്ദ വീഴ്ത്തിയ മത്സരം നെതർലാൻഡിൽ നടന്ന ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെൻറ്റാണ്. അടുത്തത്, ദേശീയ കയ്യെഴുത്തു ദിനം എന്നാണ്? ജനുവരി ഇരുപത്തി മൂന്ന്. ദേശീയ കയ്യെഴുത്തു ദിനം ജനുവരി ഇരുപത്തി മൂന്ന്. രാജ്യത്തെ ഒരു കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് P M Suryaghar Muft Bijli Yojana. P M Suryaghar Muft Bijli Yojana. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി നാല് ആദ്യ ഭാരതരത്ന പ്രഖ്യാപനം വന്നത് ആ വ്യക്തിയുടെ നൂറാം ജന്മവാർഷികത്തിലാണ്. അപ്പോൾ പേരെന്താണ്? തലേ ദിവസമാണ്. പേര് കർപ്പൂരി ഠാക്കൂർ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഭാരതരത്ന പ്രഖ്യാപനം വന്നത് ഈ ഒരു വ്യക്തിയുടെ നൂറാം വാർഷികത്തിൻ്റെ തലേ ദിവസം. പേര് കർപ്പൂരി ഠാക്കൂർ എന്നാണ്. കർപ്പൂരി ഠാക്കൂർ. അടുത്തത് പരാക്രമം ദിവസ്. പരാക്രം ദിവസ് ജനുവരി ഇരുപത്തി മൂന്നാണ് പരാക്രം ദിവസ്. അടുത്തിടെ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച കേരളത്തിലെ നഗരസഭയാണ് കൊട്ടാരക്കരയാണ്. ആണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നഗരസഭയാണ് കൊട്ടാരക്കര. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻ്ററാണ് ബാംഗ്ലൂരു ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻ്ററാണ് ബാംഗ്ലൂരു. അടുത്തത് ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊൻപതാം ഉച്ചകോടി നടന്നത് എവിടെയാണ്? കമ്പാല. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊമ്പതാം ഉച്ചകോടി നടന്നത് കമ്പാല. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഒരു സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സായുധ സേനാ വിഭാഗമാണ് സി ഐ എസ് എഫ് എന്നാണ് പറയുന്നത്. C I S F. Indian പാർലമെൻറ്റിൻ്റെ സുരക്ഷാ ചുമതല സി ഐ എസ് എഫ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ ഒരു ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ മുന്നിലുള്ള രാജ്യമെന്ന് പറയുന്നത് ഏതാണ്? France, Germany, Italy, Japan, Singapore, Spain ഇതൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ മാർഗ്രി മാർഗ്രീത്തെ ഏത് രാജ്യത്തെ രാജ്ഞിയാണ്? ഡെൻമാർക്കിൻ്റെതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ മാർഗ്രിത്തെ ഏത് രാജ്യത്തെ രാജ്ഞിയാണ്? ഡെൻമാർക്കിൻ്റെതാണ്. അപ്പം അൻപത്തൊന്ന് വർഷം രാജ്ഞിയായിരുന്നു മാർഗ്രത്തെ. ബ്രിട്ടനിലെ എലിസബത്ത് രാജ്ഞി കഴിഞ്ഞാൽ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇത്രയും കണ്ടൻറ്റുകളാണ് ഈ ഒരു ഈ പത്രത്തിൻ്റെ അകത്തുള്ളത്, തൊഴിൽ വാർത്തകളിൽ വന്നിരിക്കുന്നത്. അപ്പം ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.